ഗില്ലോ ഓർ സഞ്ജുവിന് വെക്കണതിനൊരു കാരണം ഉണ്ടാവുമല്ലോ.
സഞ്ജു ഗില്ലിനെക്കാളും എന്തുകൊണ്ട് യോഗ്യനാണ്? ഗില്ലിന്റെ സ്ട്രൈക്ക് റേറ്റ് ആയാലും ആവറേജ് ആയാലും എങ്ങനെയായാലും സിക്സുകളുടെ എണ്ണം എടുക്കാം. സഞ്ജുവിന് 50-ന് മേലെ സിക്സ് ആണ്, അതിന്റെ പകുതി സിക്സ് ആണ്.
സിക്സുകളുടെ എണ്ണം വെച്ചൊക്കെ ഒരു പ്ലെയറിനെ അനലൈസ് ചെയ്യാൻ പറ്റുമോ?
2020-ൽ സിക്സുകൾ അടിക്കണം, ബൗണ്ടറി അല്ല മെയിൻ, ബൗണ്ടറിയെക്കാളും സിക്സുകൾ അടിക്കണം.
അങ്ങനെ ഒരു പ്ലെയറിനെ അനലൈസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് യോജിപ്പില്ല.
ഞാൻ പറയുന്നത് 2020-ല് ഒരു ഹിറ്റർ ഒരു സെഞ്ചുറി അടിക്കുമ്പോൾ ഒരു 8 സിക്സ് അടിക്കും. അപ്പൊ ഇത് സിക്സ് ഹിറ്റ് ചെയ്യണം, ബൗണ്ടറി അല്ല. ബൗണ്ടറി പവർ പ്ലേയില്
സിക്സ് ഹിറ്റ് ചെയ്യാലോ, ഒരു നിലയുറപ്പിച്ച് ഒരാൾ അടിച്ചു കഴിയുമ്പോ സ്വാഭാവികമായിട്ടും മറ്റു വശത്തുനിന്ന് അടി വരും.
ഞാൻ പറഞ്ഞത് ഗില്ല് പവർ പ്ലേയിൽ കുറെ ബൗണ്ടറി കണ്ടെത്തിയിട്ട് പവർ പ്ലേ കഴിയുമ്പോൾ ഔട്ടായി പോയി. എന്താ കാര്യം?
ഗില്ല് കുറച്ച് ടൈം കൊടുക്കുക, അതിന് 25 വയസ്സുള്ളൂ ആൾക്ക്.
ഞാൻ പറയില്ലേ,
ഗില്ലിന് കുറച്ച് ടൈം കൊടുക്കൂ, ടൈം കൊടുക്കും ഗില്ലിന്.
ആ ടൈം നമ്മൾ 2020 ലോകകപ്പിന് അധികം ദിവസമില്ല.
ഗില്ലിന് 25 വയസ്സുള്ളൂ, ഗില്ല് കളിച്ചു വരുന്നുള്ളൂ.
അപ്പം ഞാൻ ഗില്ലിനെ 2020-ൽ കളിക്കാൻ അർഹതയില്ലെന്ന് ഗംഭീറിനും അറിയാം.
ഇല്ല, അങ്ങനെ എഴുതിത്തള്ളല്ലേ.
പക്ഷെ മൂന്ന് ഫോർമാറ്റിലും ഒരു ക്യാപ്റ്റൻ, പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ പോസ്റ്റർ ബോയ് ഗില്ലിനെ 2020-ലിട്ട് പരിശീലിപ്പിക്കുന്നു. ഞാൻ പ്രാക്ടീസ് കൊടുക്കണമെന്ന് ഞാൻ പറയും.
അത് ശരിയാ, അത് ശരിയാ.
കാര്യം വെച്ചാൽ ഈ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സൂര്യകുമാർ യാദവിന്റെ ടൈം കഴിയും. പുള്ളിയെ ഈ ചിലപ്പോൾ ഈ 2020 ലോകകപ്പിൽ ഒഴിവാകും.
ഓടോടി ചിലപ്പോ സൂര്യകുമാറിനെ പുറത്താക്കും.
ഇന്ത്യ കപ്പെടുത്താലും ചിലപ്പോൾ സൂര്യ ഒഴിവാകും. അപ്പോൾ അത് കഴിയുമ്പം അടുത്ത ഇന്ത്യ ടെസ്റ്റിലും വൺഡേയിലും പിന്നെ ഗില്ലിനെ ക്യാപ്റ്റനാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അടുത്ത് അങ്ങനെ 2020-ൽ ക്യാപ്റ്റനാക്കാനും പിന്നെ വേണ്ടി മാത്രം ഒരാളെ ഇതിൽ പരിശീലിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ഗില്ലോ ഓർ സഞ്ജുവിന് വെക്കണതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. സെലക്ടർമാർ നോക്കി കാണുമ്പോ ഒരു ആംഗിൾ ഉണ്ടാവുമല്ലോ. ഗില്ല സഞ്ജുവിനെക്കാളും കൂടുതൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു ഇതുണ്ടാവുമല്ലോ.
ക്യാപ്റ്റൻസി മെറ്റീരിയൽ എന്ന നിലയിൽ സഞ്ജു മോശമൊന്നുമല്ലല്ലോ.
മോശമെന്ന് പറയാൻ പറ്റൂല.
ക്യാപ്റ്റൻസി വിക്കറ്റ് കീപ്പ് ചെയ്യാനും മോശമല്ല.
സഞ്ജു കൺസിസ്റ്റൻസി കാണിക്കണം.
അപ്പം സ്ഥിരതയുടെ പ്രശ്നം സഞ്ജുവിന് തീർച്ചയായിട്ടും ഉണ്ട്.